വീരകേരളസിംഹം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിവരുന്ന പേരാണ് പഴശ്ശിരാജ എന്നത്. തൻ്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സ് മുതൽ മാതൃദേശത്തിന് വേണ്ടി നിർഭയം യുദ്ധം ചെയ്ത് ഒടുവിൽ അമ്പത്തിരണ്ടാം വയസ്സിൽ വീരമൃത്യു വരിക്കുന്നതുവരെ അദ്ദേഹം ഒരുപാട് കഷ്ടതകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേരളവർമ്മ പഴശ്ശിരാജയെക്കുറിച്ചാണ്. അറിയാം പഴശ്ശിരാജയുടെ നാൾവഴികളെക്കുറിച്ച്. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ കോട്ടയം രാജവംശത്തിലാണ് കേരളവർമ്മ പഴശ്ശിരാജയുടെ ജനനം. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പിനടുത്തുള്ള കോട്ടയം എന്ന സ്ഥലത്തായിരുന്നു രാജവംശത്തിൻ്റെ ആസ്ഥാനം. മലഞ്ചരക്കുകളും സുഗന്ധദ്രവ്യങ്ങളും ഏറെ ഉള്ളതിനാൽ തന്നെ വയനാടൻ മലനിരകൾ യൂറോപ്യൻ കച്ചവടക്കാർക്ക് പ്രിയമായിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ തന്നെ അവർ ഇവിടെ വാണിജ്യം സ്ഥാപിക്കാൻ മത്സരിച്ചിരുന്നു. തമ്മിൽ ഐക്യമില്ലാതിരുന്ന ചെറുനാടുവാഴികൾ വിദേശ അധിനിവേശം സ്വയം ക്ഷണിച്ചു വരുത്തി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ കോട്ടയം രാജവംശത്തിന്റെ ഭരണം പിടിച്ചെടുത്ത മൈസൂരിനെതിരെ നാട്ടുരാജാക്കന്മാരും ദേശവാസികളും നടത്തിയ സമരത്തിന് സ്വയം പിന്തുണയുമായി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എത്തിയെങ്കിലും പിന്നീട് സ്വന്തം താല്പര്യം മാത്രം നോക്കി മൈസൂരുമായും നാട്ടുരാജ്യങ്ങളുമായി മാറി മാറി കരാറുണ്ടാക്കി. അന്ന് പഴശ്ശിരാജയ്ക്ക് പ്രായം പതിമൂന്ന് വയസ്സ് മാത്രമായിരുന്നു. ഹൈദരാലി malabar ആക്രമിച്ചപ്പോൾ എതിർത്തത് പഴശ്ശിരാജയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത് എൺപത്തിനാല് കാലഘട്ടങ്ങളിൽ നടന്ന രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ഇദ്ദേഹം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ സഹായിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ മംഗലാപുരത്ത് വെച്ച് കമ്പനി malabar ഇന് കപ്പം പിരിക്കാനുള്ള അധികാരം മൈസൂറിന് നൽകി. എന്നാൽ കപ്പം കൊടുക്കാൻ വഴിയില്ലാത്ത സാധാരണക്കാർ പഴശ്ശിയുടെ നേതൃത്വത്തിൽ സംഘടിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ശ്രീരംഗപട്ടണം സന്ധിയോടെ malabar ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പൂർണ്ണ അധീനതയിലായി. എന്നാൽ ഈ തീരുമാനത്തോട് പഴശ്ശിക്ക് യോജിക്കാനായില്ല. കമ്പനിയെ എതിർക്കാൻ പഴശ്ശി തീരുമാനിച്ചു. പഴശ്ശിയെ സഹായിക്കാൻ നമ്പ്യാർ, തീയർ, കുറിച്ചർ എന്നിങ്ങനെയുള്ള വിവിധ പട്ടാള വിഭാഗങ്ങൾ ഒത്തുചേർന്നു. ഒന്നാം പഴശ്ശി വിപ്ലവം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നിന്നതിനാൽ കമ്പനി പഴശ്ശിയുടെ രാജാധികാരത്തെ കുറുമ്പനാട്ട രാജാവും പഴശ്ശിയുടെ അമ്മാവനുമായ വീരവർമ്മയ്ക്ക് നൽകുകയും ഒപ്പം നികുതി പിരിക്കാനുള്ള അധികാരവും കൊടുത്തു. പഴശ്ശിയെ കീഴ്പ്പെടുത്താൻ ബ്രിട്ടീഷ് പട്ടാളം ശ്രമിച്ചു എങ്കിലും പഴശ്ശിയുടെ കൊട്ടാരം കൈക്കലാക്കാൻ മാത്രമേ അവർക്ക് സാധിച്ചുള്ളൂ. അതിനു മുന്നേ തന്നെ പഴശ്ശിയും അനുയായികളും വയനാടൻ കാടുകളിലേക്ക് പിൻവാങ്ങിയിരുന്നു. തലക്കൽ ചന്തുവായിരുന്നു പഴശ്ശിയുടെ സേനാധിപൻ. കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, പള്ളൂർ ഏമൻ നായർ, എടച്ചേന കുങ്കൻ നായർ എന്നിവരായിരുന്നു പഴശ്ശിയുടെ പ്രധാന മന്ത്രിമാർ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ malabar മേൽനോട്ടക്കാരനായി സ്ഥാനമേറ്റ ഫാർമർ സാഹിബ് ഒരു നല്ല മനുഷ്യനായതിനാൽ പഴശ്ശിയെ അംഗീകരിക്കുകയും പഴശ്ശി കുറ്റ്യാടി, താമരശ്ശേരി, കതിരൂർ മുതലായ സ്ഥലങ്ങൾ പഴശ്ശിക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന് ശേഷം വന്നവരെല്ലാം കരാർ ലംഘിക്കുന്നതിനാണ് ശ്രദ്ധ കൊടുത്തത്. ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം malabar ഇന്റെ ഭരണാധികാരം തങ്ങൾക്കാണെന്നും പഴശ്ശിയുമായി സഹകരിക്കുന്നവരെ രാജ്യദ്രോഹത്തിന് ശിക്ഷിക്കുമെന്നും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ കമ്പനി വിളംബരം ചെയ്തു. എന്നാൽ ഇത് അംഗീകരിക്കാൻ ജനങ്ങൾക്ക് ആയില്ല.
അതിനാൽ തന്നെ പൊതുജനങ്ങളും ഒപ്പം കമ്പനിയുടെ ഭാഗത്തുണ്ടായിരുന്ന നായർ സേനയും തീയർ പടയും മാപ്പിളമാരും തമ്പുരാന്റെ സേനയിൽ ചേർന്നു. കൈതേരി രൈരു, കണ്ണവത്ത് ശേഖരൻ നമ്പ്യാർ, പുല്ലമ്പിൽ ശങ്കരൻ മൂപ്പൻ എന്നീ നാട്ടുപ്രമാണിമാരും അത്തൻ ഗുരുക്കൾ, ഉണ്ണിമൂത്ത മൂപ്പൻ മുതലായ മാപ്പിള പ്രമുഖരും തമ്പുരാന്റെ സഹായത്തിന് എത്തി. എന്നാൽ പള്ളൂർ ഏമൻ നായർ കൂറുമാറി കമ്പനിയുടെ പക്ഷം ചേർന്നു. കൊട്ടാരം കമ്പനി കൈക്കലാക്കിയതിനാൽ പഴശ്ശി ഒളിയുദ്ധം ആരംഭിച്ചു. പൊതുശത്രുവിനെ നേരിടാൻ ടിപ്പു സുൽത്താനും ആറായിരം ഭടന്മാരെ പഴശ്ശിരാജയ്ക്ക് വിട്ടു നൽകി. പഴശ്ശിയുടെ സൈന്യം കമ്പനി പടയെ നിലംപരിശാക്കി. Lieutenant Warden, Captain Bowman, Captain Golden, Fitzgerald മുതലായവർ പോലും പരാജയം സമ്മതിച്ചു. അന്നത്തെ ബോംബെ ഗവർണറായിരുന്ന ജോനതാൻ ഡങ്കനുമായി നടന്ന ഉടമ്പടി ചർച്ചയിൽ പഴശ്ശിരാജയുടെ കൊട്ടാരവും സമ്പത്തും തിരിച്ചു നൽകാനും എണ്ണായിരം രൂപ വാർഷിക അലവൻസായി നൽകാനും കരാറുണ്ടായി. ഇതാണ് പഴശ്ശിയുടെ ഒന്നാം വിപ്ലവം. രണ്ടാം പഴശ്ശി യുദ്ധം. ടിപ്പു സുൽത്താന്റെ മരണശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെ രണ്ടാം ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരം വയനാട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വകയായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇത് അംഗീകരിക്കാനാകാതെ പഴശ്ശിയും ജനങ്ങളും വീണ്ടും യുദ്ധത്തിന് ആഹ്വാനം അറിയിച്ചു. കമ്പനിയുടെ സേനാനായകനായിരുന്ന കേണൽ ആർതർ വെലസ്ലി പഴശ്ശിയോട് ആദരവുണ്ടായിരുന്നു. എങ്കിലും സദാസമയം കേണൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെ നിരീക്ഷിച്ചിരുന്നു. പഴശ്ശിയുടെ യുദ്ധരീതികൾ മനസ്സിലാക്കാൻ വെല്ലസ്ലി കുറേച്ചൻ പടയ്ക്കെതിരെ ഘോരമായ ആക്രമണം അഴിച്ചുവിട്ടു. പഴശ്ശി പിടിച്ചു നിൽക്കാൻ തന്നാൽ ആകുന്നതും ചെയ്തു. എങ്കിലും ഫലവത്തായില്ല. ആയിരത്തി എണ്ണൂറ്റഞ്ചിൽ നവംബർ പതിനഞ്ചിന് തലക്കൽ ചന്തു ഇംഗ്ലീഷ് സൈന്യത്തിന്റെ പിടിയിൽ അകപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി രണ്ട് ഒക്ടോബർ പതിനൊന്നിന് തലക്കൽ ചന്തു, എടച്ചേന കുങ്കൻ നായർ എന്നിവരും അവരുടെ സംഘവും പനമരം കോട്ട കയറി അവിടെയുണ്ടായിരുന്ന എഴുപത് സൈനികരെ വധിക്കുകയും കോട്ട തകർക്കുകയും ചെയ്തിരുന്നു. അതിനെതിരെയുള്ള പ്രതികാരം എന്നോണം പിടിക്കപ്പെട്ട തലക്കൽ ചന്തുവിനെ പനമരം കോട്ടയിലേക്ക് കൊണ്ടുപോയി രാത്രി മുഴുവൻ കൊടിയ പീഡനവും നൽകി. പിന്നീട് പൊതുമധ്യത്തിൽ വെച്ച് തൂക്കിലേറ്റുകയായിരുന്നു. ഒറ്റുകാരനായിരുന്ന പള്ളൂർ ഏമൻ നായർ തെറ്റ് മനസ്സിലാക്കി തിരികെ പഴശ്ശിയോട് ചേർന്ന് യുദ്ധത്തിൽ ശക്തി പകർന്നു. പഴശ്ശിയുടെ സർവ്വ സൈനാധിപൻ ആയിരുന്ന എടച്ചേന കുങ്കൻ നായർ പന്നിച്ചൽ എന്ന സ്ഥലത്ത് വെച്ച് ഇംഗ്ലീഷ് പട്ടാളത്താൽ വളയപ്പെടുകയും പിടിക്കപ്പെടാതിരിക്കാൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി നാലിൽ തലശ്ശേരി സബ് കളക്ടറായി എത്തിയ തോമസ് ഹാവെ ബാർബറുടെ അധീനതയിലുള്ള സൈന്യമായിരുന്നു പഴശ്ശിയോട് പോരാടിയത്. ആയിരത്തി എണ്ണൂറ്റഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശിയും അനുയായികളും കർണാടകയ്ക്കടുത്തുള്ള മാവിലത്തോട് എന്ന പ്രദേശത്ത് വെച്ച് പട്ടാളത്താൽ ചുറ്റപ്പെടുകയും തുടർന്ന് നടന്ന യുദ്ധത്തിൽ പഴശ്ശിരാജ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. പട്ടാളത്തിന്റെ പിടിയിൽ അകപ്പെടാതിരിക്കാൻ വജ്രമോതിരം വിഴുങ്ങി ആത്മഹത്യ ചെയ്തുവെന്നും പറയപ്പെടുന്നുണ്ട്. സൈന്യത്തിന്റെ വെടിയേറ്റ പഴശ്ശി എന്നെ തൊട്ടശുദ്ധമാക്കരുതെന്ന് സൈന്യത്തോട് പറഞ്ഞിരുന്നത്രേ. ചതിയിലൂടെ കീഴ്പ്പെടുത്തിയ പഴശ്ശിരാജയുടെ ശരീരം ബ്രിട്ടീഷുകാർ മാനന്തവാടിയിൽ രാജകീയ ബഹുമതികളോടുകൂടി സംസ്കരിച്ചു. അമ്പത്തിരണ്ടാം വയസ്സിൽ മാതൃരാജ്യത്തിന് വേണ്ടി സ്വജീവൻ വെടിഞ്ഞ പഴശ്ശിരാജയെ വീരകേരളസിംഹം എന്ന് നമുക്ക് അഭിമാനത്തോടെ വിളിക്കാം. ചരിത്ര പുസ്തകത്തിലെ വിലമതിക്കാനാകാത്ത ഒരു ഏടായി പഴശ്ശിരാജ ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ പഴശ്ശിരാജയെക്കുറിച്ചായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. It's me your Vimal signing off.